നമസ്കാരം. വിചിത്രമായ ധാരാളം ക്ഷേത്രങ്ങളെക്കുറിച്ച് നാം ഒത്തിരി കേട്ടിട്ടുണ്ട്. മലകളിലും കുന്നുകൾക്കിടയിലും കൊടും കാടുകളിലും ഗുഹകൾക്കിടയിലും കടൽ തീരത്തും സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളുടെ കഥകൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. എന്നാൽ ഇതിൽ നിന്നും ഏറ്റവും വിചിത്രവും വ്യത്യസ്തവുമാണ് ഈ ക്ഷേത്രം. കടലിനടി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന് കേൾക്കുമ്പോൾ തോന്നുന്ന അതേ ആശ്ചര്യമാണ് ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും വിഗ്രഹ ദർശനത്തെക്കുറിച്ചും അറിയുമ്പോൾ ഉണ്ടാവുന്നത്. തീരത്ത് നിന്നും 1.5 കിലോമീറ്റർ അകലെ കടലിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അത്ഭുത ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം. ഗുജറാത്തിലെ ഭാവ്നഗർ ജില്ലയിലെ കോലിയായിക്ക് എന്ന സ്ഥലത്താണ് കടലിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അത്ഭുത ക്ഷേത്രമുള്ളത്. നിഷ്കളങ്കേശ്വരൻ അഥവാ നിഷ്കളൻ മഹാദേവ് എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം തീരത്ത് നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ അകലെയാണ്. കടലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ദിവസത്തിൽ 6 മണിക്കൂർ മാത്രമേ പുറത്തു കാണാനാവൂ. അല്ലാത്ത സമയങ്ങളിൽ കടൽ ജലം വന്ന് മൂടുന്ന ഇവിടം ശൈവ വിശ്വാസികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ദിവസത്തിൽ 6 മണിക്കൂറോളം സമയം മാത്രമേ ഈ അത്ഭുത ക്ഷേത്രം പുറത്തു കാണാനും സന്ദർശിക്കാനും കഴിയൂ എന്നതാണ് വലിയ പ്രത്യേകത. വേലിയിറക്കത്തിന്റെ സമയം നോക്കിയാണ് കടലിലൂടെ കാൽനടയായി സഞ്ചരിച്ച് ക്ഷേത്രത്തിലെത്തുന്നത്. വേലിയിറക്ക സമയത്ത് മാത്രമേ വെള്ളമിറങ്ങി പ്രതിഷ്ഠയും വിഗ്രഹവും കാണാനാവൂ. എല്ലാ ദിവസവും ക്ഷേത്രം സന്ദർശിക്കാമെങ്കിലും അമാവാസി ദിനങ്ങളിലെ സന്ദർശനത്തിനാണ് ഭക്തർ മുൻതൂക്കം കൊടുക്കുന്നത്. നിഷ്കളങ്കേശ്വരന്റെ സന്നിധിയിൽ ചിതാഭസ്മം നിമജ്ജനം ചെയ്താൽ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് ഒരു വിശ്വാസമുണ്ട്. ഇതനുസരിച്ച് ചിതാഭസ്മം ഇവിടെ കടലിൽ ഒഴുക്കിവിടാനായി ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട്. തീരത്തു നിന്നും 1.5 കിലോമീറ്റർ അകലെ ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതിനു പിന്നിൽ നിരവധി കഥകളാണ് പ്രചാരണത്തിലുള്ളത്. അതിലേറ്റവും പ്രശസ്തമായത് പഞ്ചപാണ്ഡവന്മാരുമായി ബന്ധപ്പെട്ടതാണ്. ക്ഷേത്രത്തിലെ സ്വയംഭൂവായ 5 ശിവലിംഗങ്ങളും ഈ കഥയെ ശരിവെക്കുന്നുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ കൗരവന്മാരെ പരാജയപ്പെടുത്തിയ പാണ്ഡവർക്ക് സഹോദരന്മാരെ കൊല ചെയ്തതിൽ അതിയായ വിഷമമുണ്ടായി. പാപപരിഹാരത്തിന് മാർഗം അന്വേഷിച്ച് കൃഷ്ണന്റെ അടുത്തെത്തിയ ഇവർക്ക് കൃഷ്ണൻ കറുത്ത കൊടിയും കറുത്ത പശുവിനെയും നൽകി. എന്നിട്ട് അതിനെ പിന്തുടരാൻ പറഞ്ഞു. പശുവും കൊടിയും വെളുത്ത നിറത്തിലാവുമ്പോൾ തെറ്റിന് പരിഹാരമാവുമത്രേ. ദിവസങ്ങൾ ഇങ്ങനെ അലഞ്ഞ പാണ്ഡവർ ഒടുവിൽ കോലിയാക്ക് തിരഞ്ഞെത്തിയപ്പോൾ കൊടിക്കും പശുവിനും നിറമാറ്റം സംഭവിച്ചു. പിന്നീട് ശിവനോട് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം സ്വയംഭു ലിംഗവുമായി ഓരോരുത്തരുടെയും മുന്നിൽ അവതരിച്ചു. അമാവാസി നാളിൽ തങ്ങളുടെ മുന്നിൽ അവതരിച്ച ശിവനെ അവർ തീരത്തു നിന്ന് 1.5 കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ ദ്വീപിൽ പ്രതിഷ്ഠിച്ചു. അതാണ് ഇന്നു കാണുന്ന ക്ഷേത്രം.